ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏറത്ത് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച Gas ക്രിമറ്റോറിയത്തിന്റെ താക്കോൽ ദാനവും പ്രവർത്തന ഉദ്ഘാടനവും ഫെബ്രുവരി പത്ത് ശനിയാഴ്ച നടക്കും. ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ തുളസീധരൻ പിള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്ക് വാ- വാതകമാണ്, ഗ്യാസിൻ്റെ crematorium. നമ്മുടെ തൊട്ടടുത്ത് ഇവിടെ എങ്ങും അതില്ല, അടൂരില്ല, പത്തനംതിട്ട പോലും അത്ര ഒരു Gas crematorium ഇല്ല. എനിക്ക് തോന്നുന്നു തിരുവല്ലയിലോ അല്ലെ അപൂർവം കൊല്ലം ജില്ലയിലൊക്കെ ചില മേഖലകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഏറ്റവും പ്രയോജനപ്രദമായ ഒരു കാര്യമാണ്. ആളുകൾക്ക് ഒരുപക്ഷെ പിന്നെ ഭൂമിയില്ലാത്തവർക്കും അതേപോലെ തന്നെ അജ്ഞാത മൃതദേഹങ്ങളായാലും അല്ലാത്തതായാലും ഒക്കെ നമുക്ക് സംസ്കരിക്കാൻ കഴിയുന്നതായ ഒരു വലിയൊരു സംരംഭം എന്ന നിലയ്ക്കാണ്, സംവിധാനം എന്ന നിലയ്ക്കാണ് ഇതിനെ കാണുന്നത്.
ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബീന പ്രഭ മുഖ്യപ്രഭാഷണം നടത്തും. ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് ഏറത്ത് ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ വട്ടമലപ്പടിയിലാണ് ആധുനിക Gas crematorium നിർമ്മിച്ചത്. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലെ അനാഥർ, അഗതികൾ, അഗതി ആശ്രയ, അതിദരിദ്രർ എന്നിവർക്ക് സൗജന്യമായും ഏറത്ത് ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ബി പി എൽ കുടുംബങ്ങൾക്ക് നാലായിരം രൂപയും മറ്റുള്ളവർക്ക് അയ്യായിരം രൂപയുമാണ് സംസ്കാരത്തിന് ഫീസ് ഈടാക്കുക. ഏറത്ത് ഗ്രാമപഞ്ചായത്തിന് പുറത്തു നിന്നുള്ളവർക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ബി പി എൽ കുടുംബാംഗങ്ങൾക്ക് അയ്യായിരം രൂപയും മറ്റുള്ളവർക്ക് ആറായിരം രൂപയുമാണ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ block panchayat vice president M P Maniyamma, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ advocate R B Rajeev Kumar, block panchayat ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ റോഷൻ ജേക്കബ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ബി ബാബു, ഏറത്ത് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അനിൽ പൂതക്കുഴി എന്നിവരും പങ്കെടുത്തു. News desk, Adoor news.